നമസ്കാരം. ഇന്നത്തെ വീഡിയോ അക്ഷരങ്ങളുടെ ജ്യോതിഷപ്രകാരമുള്ള ഒരു വീഡിയോ ആണ്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം എന്താണ് എന്നതിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മുടെ ജാതകം തന്നെ നിർണ്ണയിക്കുന്ന ഒരു രീതിയുണ്ട്. അതിൻ പ്രകാരം നമ്മുടെ സ്വഭാവം, ഭാവി ഇവയൊക്കെ അറിയാൻ ശ്രമിക്കുന്ന ഒരു വീഡിയോ ആണ്. നമ്മളുടെ ഭാഗ്യ നമ്പറും ഭാഗ്യ അക്ഷരവും ഒക്കെ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഭാഗ്യ നമ്പറൊക്കെ നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ കണ്ടെത്തിയിട്ടുണ്ട്. സംഖ്യകളും അക്ഷരങ്ങളും ഒക്കെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നുണ്ട്. വാസ്തവത്തിൽ ഇവയില്ലാത്ത ഒരു ലോകം നമുക്ക് സങ്കല്പിക്കാൻ കൂടിയാവില്ല. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ ഭാഗ്യ നമ്പറുകളുണ്ട്. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനെ തുടർന്ന് ഇന്ന് എ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുകാർക്കുള്ള ഫലങ്ങളാണ് പറയുന്നത്. ഇനി വരുന്ന വീഡിയോസിലായിട്ട് തുടർന്നുള്ള അക്ഷരങ്ങൾക്കുള്ള ഫലങ്ങളും പറയുന്നതാണ്. A I J Q Y ഇത്രയും അക്ഷരങ്ങളിൽ തുടങ്ങുന്ന പേരുകളുള്ളവർക്ക് ഒന്നാണ് ഭാഗ്യസംഖ്യയായിട്ടുള്ളത്. ബി, കെ, ആർ എന്നിവയിൽ തുടങ്ങുന്ന പേരുകളുള്ള ആൾക്കാർക്ക് രണ്ട് എന്ന സംഖ്യയാണ് അവർക്ക് നാമസംഖ്യയായിട്ട് വരുന്നത്. സി, ജി, എൽ, എസ് എന്നീ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന പേരുകാർക്ക് മൂന്ന് ആണ് ഭാഗ്യസംഖ്യ. അപ്പോൾ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഡി, എം, ടി എന്നീ അക്ഷരങ്ങളിൽ തുടങ്ങുന്ന പേരുകാർക്ക് നാലാണ് ഭാഗ്യസംഖ്യയായിട്ടുള്ളത്. ഇ, എച്ച്, എൻ, എക്സ് ഇത്രയും അക്ഷരങ്ങൾക്ക് അഞ്ചാണ് ഭാഗ്യസംഖ്യ. യു, വി, ഡബ്ല്യു ഈ മൂന്ന് അക്ഷരങ്ങൾക്ക് ആറാണ് ഭാഗ്യസംഖ്യയായിട്ടുള്ളത്. ഒ ഇസഡിന് ഏഴാണ് ഭാഗ്യസംഖ്യ. എഫ്, പി എന്നിവയ്ക്ക് എട്ടാണ് ഭാഗ്യസംഖ്യയായിട്ടുള്ളത്. അപ്പോൾ ഒൻപത് എന്ന ഒരു സംഖ്യ ഇംഗ്ലീഷ് അക്ഷരമാലയിൽ നാമസംഖ്യയായിട്ട് വരുന്നില്ല. കാരണം ഒൻപത് എന്ന അക്കത്തെ കുറിക്കുന്ന ഇംഗ്ലീഷ് അക്ഷരങ്ങളില്ല. പാശ്ചാത്യ സമ്പ്രദായം അനുസരിച്ച് പരൽ സംഖ്യയിൽ ആദ്യ അക്ഷരമായിട്ടുള്ള ഒന്നിൻ്റെ അതേ ഫലം തന്നെയാണ് അടിസ്ഥാന സംഖ്യകളുടെ അവസാനത്തെ അക്കമായിട്ടുള്ള ഒൻപതിന് നൽകിയിട്ടുള്ളത്. ഇനി ഓരോ അക്ഷരവും നമ്മുടെ പേരിൻ്റെ തുടക്കത്തിൽ വന്നു കഴിഞ്ഞാലുള്ള ഫലങ്ങളെ പറ്റി നോക്കാം. എ എന്ന അക്ഷരം നിങ്ങളുടെ പേരിൻ്റെ ആദ്യ അക്ഷരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗഹനമായിട്ടുള്ള അർത്ഥങ്ങളുള്ള ഒരു അക്ഷരം തന്നെയാണിത്. പേരിനിടയിൽ ഈ ഒരു അക്ഷരം വന്നാലും നന്നായിരിക്കും. പുതിയതായിട്ട് ഒരുപാട് പദ്ധതികൾ ജീവിതത്തിൽ ആവിഷ്കരിക്കുവാനുള്ള ഭാഗ്യമുള്ളവരാണ്. അതുപോലെ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ എപ്പോഴും പുരോഗമനമുണ്ടാകും. മേലോട്ടേക്ക് ഉയർത്തുകയല്ലാതെ താഴോട്ട് പോകാനിടയില്ലാത്ത ഒരു അക്ഷരം തന്നെയാണിത്. നിങ്ങളുടെ പേരിൽ ഇത് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഉത്കർഷയിലേക്ക് പോകുമെന്ന് തന്നെയാണ്. വളരെ ശക്തമായ വ്യക്തിത്വമുള്ള ഒരു ആളായിരിക്കും. അതുപോലെ ഭാവിയിൽ നേതാക്കളാകാനോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട പല നേട്ടങ്ങളും കൈവരിക്കുവാനോ ഉള്ള ഭാഗ്യമുള്ളവരായിരിക്കും. ഇവരുടെ സ്വഭാവത്തിൻ്റെ സവിശേഷതകൾ എന്ന നിലയിൽ പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള പല കാര്യങ്ങളുമുണ്ട്.
ജീവിതത്തിൽ വളരെ നിയന്ത്രണമുള്ളവരായിരിക്കും, ധൈര്യശാലികളായിരിക്കും, നേതൃത്വ പാടവം ഉണ്ടായിരിക്കും. അതുപോലെ ഇവരുടെ ഒരു ബലഹീനതയാണ് ഇവർക്ക് ചില ഈഗോകളൊക്കെ ഉണ്ട്. മറ്റുള്ളവരെ കുറച്ച് കാണിക്കുന്നതിലൊക്കെ ചില താല്പര്യം കാണിക്കുന്ന സംഭവങ്ങളുണ്ട്. മറ്റുള്ളവരുടെ വിമർശനം ഏൽക്കുന്നതും ഇവർക്ക് സഹിക്കുകയില്ല. ചില സമയങ്ങളിൽ വളരെ ക്ഷമയില്ലാത്ത ആൾക്കാരായിട്ട് പെരുമാറും. അതുപോലെ ശാഠ്യമുള്ള ആൾക്കാരായിട്ടും ഇവരെ കാണപ്പെടാറുണ്ട്. മറ്റൊരു ബലഹീനതയാണ് കൂടെയുള്ളവരെ അടിച്ചമർത്താനായിട്ട് ഇവർ ശ്രമിക്കും. അതുപോലെ ഇവർ ശോഭിക്കുന്ന ചില മേഖലകളാണ് രാഷ്ട്രീയം, അതുപോലെ മാനേജിങ് പാടവമുള്ളവരാണ്. നന്നായിട്ടവർ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തും. അധ്യാപന ജോലിയിൽ ഇവർ ശോഭിക്കും, ഗവേഷണം നടത്തും. അതുപോലെ നല്ല ആക്ടർമാരായിട്ടൊക്കെ ഉള്ള കഴിവുണ്ട്. നല്ല ഒരു അഭിനയ പാടവമുള്ള വ്യക്തികളാണ്. കൃത്രിമത്വമില്ലാതെ ഇവർ നല്ല രീതിയിൽ അഭിനയിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു മേഖലയിൽ ഇവർ ശോഭിക്കുക തന്നെ ചെയ്യും. ഇവരുടെ ജീവിതത്തിൽ നന്നായി ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നല്ലൊരു ഭരണാധികാരിയൊക്കെ ആയി തീരാനുള്ള കഴിവുള്ളവരാണ്. വളരെ ശൂരനായിട്ടവർ നിൽക്കുന്നവരാണ്. അസാധാരണമായിട്ടുള്ള ബുദ്ധിയുള്ള വ്യക്തിയായിരിക്കും. ഏത് കാര്യത്തിലും ഇവർക്ക് വിജയം തന്നെ അനുഭവമായിട്ട് വരുന്നതാണ്. അതുപോലെ ഉന്നതി പ്രാപിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അപ്രതീക്ഷിതമായിട്ട് അതിനെന്തെങ്കിലും ഒരു കോട്ടം സംഭവിച്ചു കഴിഞ്ഞാൽ ഇവരുടെ ആ ബുദ്ധിശക്തിയൊക്കെ ഉപയോഗിച്ച് അതിനെ തടുത്തു നിർത്താനുള്ള ഒരു കഴിവുമുണ്ട്. മൊത്തത്തിൽ ഇവർ ഭാഗ്യം ഉള്ള ആൾക്കാർ തന്നെയാണ്. ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങൾ ഉണ്ടാകുന്ന ഒരു വ്യക്തിത്വം തന്നെയായിരിക്കും. അതുപോലെ ഒരുപാട് ശത്രുക്കളെ ജീവിതത്തിൽ സമ്പാദിക്കുന്ന ആൾക്കാരുമായിരിക്കും. ഇവരുടെ അഭിവൃദ്ധിയെ അപകടത്തിലാക്കാൻ വേണ്ടിയിട്ട് പലരും ശ്രമിക്കുകയും ചെയ്യും ഇവരുടെ കർമ്മ മണ്ഡലത്തിൽ. അധികാരമോഹം ചില സമയങ്ങളിൽ ഇവർക്ക് വളരെ കൂടുതലായിരിക്കും. അതിൽ അവർ എത്തിപ്പെടാൻ വേണ്ടിയിട്ട് എന്ത് തന്നെയും ചെയ്യും. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഇവരുടെ ഒരു വ്യക്തി മാഹാത്മ്യവും സൗഹൃദത്വവും ഒക്കെ ഇവരെ അനുഗ്രഹിക്കും. പ്രത്യേക ഒരു അനുഗ്രഹമുള്ള കൂട്ടർ തന്നെയാണ്. ഈ സ്വഭാവ സവിശേഷതകൾ കൊണ്ട്, ആ ഒരു കൃത്യനിഷ്ഠ കൊണ്ടും ബുദ്ധി സാമർഥ്യം കൊണ്ട് ഇവർ മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് നിൽക്കുകയും ചെയ്യും. അതുപോലെ ഈ അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുകാർ അസാമാന്യമായിട്ടുള്ള പരിശ്രമശാലികളായിട്ട് നിൽക്കും. പരിശ്രമശീലമാണ് ഇവരെ അഭിവൃദ്ധിയിലേക്ക് നയിക്കുന്നത് തന്നെ. ജീവിതത്തിലുണ്ടാകുന്ന എതിർപ്പുകളെയും പ്രതിസന്ധികളെയൊക്കെ അവഗണിച്ചുകൊണ്ട് ധൈര്യത്തോടും തൻ്റേടത്തോടും കൂടി പ്രവർത്തിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ആരെയും അത്ര തന്നെ വകവെച്ചു കൊടുക്കാതെ ആരോടും വിധേയഭാവത്തിൽ നിൽക്കാതെ പ്രവർത്തിക്കുകയും അഭിപ്രായം പറയുകയും ചെയ്യുന്നവരുമായിരിക്കും. സ്വന്തം തീരുമാനത്തിൽ കൂടി എല്ലാ കാര്യങ്ങളും നടക്കണമെന്ന് ഒരു ആഗ്രഹമുള്ളവരാണ്. ഇവരുടെ ആ ഒരു വിശാല ഹൃദയമായിട്ട് പല കാര്യങ്ങളിലും തോന്നും. പൊതു കാര്യങ്ങളിലൊക്കെ യോഗ്യരായിട്ട് വളരെ വിശാലത തോന്നുമെങ്കിലും ചില സമയങ്ങളിൽ ഇവരുടെ ഹൃദയ വിശാലത നമുക്ക് അനുഭവിക്കാൻ കഴിയുകയില്ല.
ഉദാഹരണത്തിന് നിസ്സാര കാര്യങ്ങളിൽ ഇവർ കൂടെ നിൽക്കുന്നവരോട് വളരെയധികം കോപിഷ്ഠരാകും. അതുപോലെ തന്നെ ഒരു ശത്രുത ഉണ്ടാക്കുന്നതിലും വളരെ നിസ്സാരപ്പെട്ട കാര്യത്തിന് ശത്രുത ഉണ്ടാക്കി വെച്ച് അവരുടെ ജീവിതത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. ഈ അക്ഷരത്തിൽ തുടങ്ങുന്ന ആൾക്കാരെ സ്നേഹിക്കുകയും അതുപോലെ ആശ്രയിക്കുകയൊക്കെ ചെയ്യുന്നവർക്ക് എന്ത് സഹായവും ചെയ്യാൻ മടിയില്ലാത്ത ആൾക്കാരാണ്. അതുപോലെ ഇവർക്ക് എതിരെ പ്രവർത്തിക്കുന്നവരോട് ഇവർ അതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ കൂടുതൽ പേരും നല്ല നീതിനിഷ്ഠയുള്ളവരും ഈശ്വരഭക്തിയുള്ളവരുമൊക്കെ ആയിരിക്കും. ഒന്ന്, പത്ത്, പത്തൊൻപത്, ഇരുപത്തിയെട്ട് എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് ഒന്ന് ജന്മസംഖ്യയുള്ളവരാണ്. ഇവർക്കൊക്കെ എ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേര് അനുകൂലമായിരിക്കും.